Hi friends, welcome to the new video. നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് കക്കാടംപൊയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വെള്ളച്ചാട്ടത്തിനടുത്താണ്. കക്കാടംപൊയിൽ പനമ്പിലാവിൽ സ്ഥിതി ചെയ്യുന്ന തൊമരപ്പാറ എന്ന സ്ഥലത്തുള്ള ഒരു വാട്ടർഫാളിൻ്റെ അടുത്താണ് നമ്മൾ ഇന്ന് ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത്, അവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. അപ്പോൾ നമുക്ക് തൊമരപ്പാറയിലുള്ള വാട്ടർഫാൾസിൻ്റെ അടുത്തേക്കൊന്ന് പോയി നോക്കാം. ഓക്കെ, ഓലെന്നോ വന്നാ ഒരു കൊല്ലം മുമ്പ് വന്നാ. ആ ഇവിടെ ഇവിടെ ആരുണ്ടല്ലോ, തന്നെയല്ലേ സ്ഥലം? കുളിച്ചോ? അതല്ല ഉറപ്പല്ലേ? വരുള്ളൂ. കുടിച്ചോ?
ഇതെല്ലാം ഉണ്ട്. ആ, അതാണ്. ഇങ്ങനെ നോക്കിക്കോ, നോക്കണ്ടോ? ആ, ഇവിടെ ഇവിടെ തോന്നുന്നു. ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടുന്ന് കുളിക്കുന്നില്ല. എന്തെന്ന് വെച്ചാൽ ഇപ്പോൾ മഴ പെയ്ത് ധാരാളം വെള്ളം കുത്തിയൊലിച്ച് വരുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ഡെസ്റ്റിനേഷൻ ചേഞ്ച് ചെയ് ചേഞ്ച് ചെയ്യുകയാണ്. വേറൊരു സ്ഥലത്തേക്ക് നമുക്കത് പോയി നോക്കാം. ഓക്കെ,
പോട്ടെ പോട്ടെ, ഞാൻ പോട്ടെ, വെയിറ്റിംഗ് ഇല്ല. ഓ കുറച്ച് ബാക്കോട്ട് ഇങ്ങനെ പോയിക്കോ.
പിന്നെ തിന്നോ? ഏ? പിന്നെ തിന്നോ? മൂന്നാ ആർക്കൂടെ കിട്ടണേ? നീച്ചിക്കോ നീച്ചിക്കോ. നിങ്ങട്ടാ വരുന്നേ.
ഞങ്ങൾ അവിടെ തുവരപ്പറമ്പിൽ ഞങ്ങൾക്ക് ഇറങ്ങാൻ കഴിയാത്തതുകൊണ്ട് ഞങ്ങൾ വേറൊരു ഡെസ്റ്റിനേഷനിലാണ് എത്തിയത്. എവിടെയെന്ന് വെച്ചാൽ അരീക്കോട് തെരട്ടമ്മലുള്ള ഒരു സ്ഥലത്താണ് ഇപ്പോൾ കുളിക്കാൻ ഇറങ്ങിയത്. കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കുകയാണ്. ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ നിൽക്കട്ടോ. ഏകദേശം ഒരു ഇപ്പോൾ ഇപ്പോൾ ഈ ടൈം ഒരു ഒന്നര രണ്ട് മണി ആയിട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് വീട്ടിൽ നിന്ന്, അതായത് നാട്ടിൽ നിന്ന് പോകുമ്പോൾ ഒരു പത്ത് പത്തേ മുക്കാൽ പതിനൊന്ന് മണി കൂട്ടി കൂടി പതിനൊന്ന് മണിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മൾ തുവരപ്പറമ്പ് പോയപ്പോൾ കണ്ടില്ലോ അപ്പോഴത്തെ അവിടുത്തെ സിറ്റുവേഷൻ. നല്ല മഴയായിരുന്നു രാവിലെ. അപ്പോൾ രാവിലത്തെ മഴ കൊണ്ടാണെന്ന് തോന്നുന്നു നല്ല അത്യാവശ്യം നല്ല വെള്ളമുണ്ട്. അപ്പോൾ നമുക്ക് വെറുതെ റിസ്ക് എടുക്കണ്ട വിചാരിച്ചിട്ടാണ് അവിടുന്ന് ഞങ്ങൾ ഡെസ്റ്റിനേഷൻ മാറ്റി വേറെ സ്ഥലത്തേക്ക് പോകുന്നത്. ഇൻഷാ അള്ളാ വെള്ളം കുറയുമ്പോൾ നല്ല നല്ലൊരു അവസ്ഥ വരുമ്പോൾ അവിടെ നല്ലൊരു വെള്ളം കുറഞ്ഞ് നല്ലൊരു നീന്താൻ പറ്റിയ അല്ലെങ്കിൽ കുളിക്കാൻ പറ്റിയ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ആ ടൈമിൽ ഞങ്ങളുടെ പുതിയൊരു വീഡിയോ ചെയ്യുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ അവിടെ സ്ലൈഡിങ്ങിൻ്റെ ഒരു സ്പോട്ടാണുള്ളത്. അതായത് സ്ലൈഡ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് അവിടെ ഉള്ളത്. അപ്പോൾ ഇപ്പോൾ ആ വെള്ളം കൂടിയ ടൈം ആയതുകൊണ്ട് സ്ലൈഡ് ചെയ്യാൻ കഴിയില്ല. നല്ല അത്യാവശ്യം നല്ല വെള്ളം, നല്ല കുത്തനെയുള്ള കുത്ത കുത്തൊഴുക്കാണ് കേട്ടോ ഉള്ളത്. മഴയുള്ളത് കൊണ്ട് നല്ല കുത്തൊഴുക്കുണ്ട് ഉള്ള സിറ്റുവേഷൻ ആയതുകൊണ്ട് ഞങ്ങൾ അവിടെ കുളിക്കാൻ ഇറങ്ങിയില്ല. ജസ്റ്റ് ഞങ്ങളൊന്ന് താഴോട്ടിറങ്ങി, അതായത് പത്തനാപുരം തെരട്ടമ്മൽ വഴി പോകുമ്പോൾ ഒരു ചെറിയൊരു സ്ലൈഡിങ് സ്പോട്ടാണുള്ളത്. അത് അവിടുത്തെ അത്ര വലിയ സ്ലൈഡിങ് സ്പോട്ടല്ലെങ്കിലും ഇവിടെ ചെറിയ കുറച്ചൊക്കെ സ്ലൈഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്പോട്ടാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ എത്തിയത്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇവിടേക്കാക്കി മാറ്റിയത്. അപ്പോൾ അടുത്തൊരു വീഡിയോ അവിടെ അവിടെ നല്ല ടൈം ആണെന്നുണ്ടെങ്കിൽ അവിടെ പോയി ഞങ്ങൾ വീഡിയോ ചെയ്യും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഓക്കെ.